ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ചിക്കൻ പെപ്പർ മസാല. നമ്മൾ അറിയാം അതിൻ്റെ taste എന്തോരമാന്ന്. അതേപോലെ ഇന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പിയാന്നു പനീർ പെപ്പർ മസാല. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇത് ഒന്നെങ്കിൽ നമുക്ക് തെക്ക് തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ചാറോടുകൂടി എടുക്കാം, ഇതൊന്നുമില്ലെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം. ഏതാ നമ്മുടെ ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്തേച്ചാൽ മതി. ഇനി ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകം വേണം, സാദാ ജീരകം, ഗ്രാമ്പു, തക്കോലം, ഏലക്കായ, പട്ട, പിന്നെ പട്ടയുടെ ഇലയാന്നേ, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി കുരുമുളക്. ഇത് ഉണ്ടാക്കേണ്ടത് വെജിറ്റബിൾ ഓയിലാണ് വേണ്ടിയേ. ഗ്രേവി കണക്കാക്കി വേണ്ടിയ ഉള്ളി, സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളക്, മഞ്ഞപ്പൊടി, ഇത് കുറച്ച് ടൊമാറ്റോ പ്യൂരയാ. ഇതില്ലെങ്കിൽ തക്കാളി മതി, അതും ഇല്ലെങ്കിൽ തക്കാളി അരച്ചതെടുക്കാം, അതും ഇല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് എടുക്കാം, അതും ഇല്ലെങ്കിൽ ടൊമാറ്റോ പ്യൂരി. ഇതേതായാലും കുഴപ്പമില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് കുറച്ച് ഏലക്കായും കുരുമുളകും കൂടെ ചതച്ചതാ. നിറച്ച് മല്ലിയില വേണം. ഭരണിക്ക് പേരില്ല, ഉപ്പ് ഭരണി. പിന്നെ നമുക്ക് എന്തോരം പനീർ ഇടാൻ തോന്നുന്നോ അന്തോരം പനീർ ഇടാം. ഇനി ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഏതൊരു കറി ചെയ്യുമ്പോഴും, അതായത് എൻ്റെ അമ്മായിയമ്മ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പണ്ട് കാലത്തൊക്കെ അമ്മയാണെങ്കിൽ എന്നാ കറി വെച്ചാലും അതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യും. അതായത് ഈ സ്പൈസസ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തേച്ചാന്നു കറി വെക്കുന്നതെന്ന്. ഇപ്പം അഥവാ ഇനിയിപ്പം ഇത്രയും സ്പൈസസ് എടുക്കാൻ നമുക്കൊരു ഒരു ഇച്ചിരി ഒരു എന്നാ പറയുക, ആ ഒരു അളവ് തെറ്റും എന്ന് തോന്നുവാണെങ്കിൽ ഗരം മസാല വാങ്ങിക്കുക, പൊടിക്കുക, ഒരു സ്പൂൺ അങ്ങ് ഇടുക. ഇത്രയും മാത്രമേ ഉള്ളൂ, കൺഫ്യൂഷൻസ് ഒന്നുമില്ല. അതല്ല നമുക്ക് ഇങ്ങനെ എടുക്കുന്ന ഇങ്ങനെ എടുത്ത് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഒരു കറി വെക്കുന്നതാന്നു ഏറ്റവും കൂടുതൽ taste. ഇപ്പൊ സപ്പോസ് ആലോചിച്ച് നോക്കിക്കോ, ഇതിപ്പോ പനീർ വെച്ചാൽ നമ്മൾ ചെയ്യുന്നത്, ഇത് മഷ്റൂമിൽ ചെയ്യാൻ പറ്റും, കോളിഫ്ലവറിൽ ചെയ്യാൻ പറ്റും, ഇനി നോൺ വെജ് ചെയ്യാൻ പറ്റും, ഈവൻ ഫിഷിൽ വരെ ചെയ്യാൻ പറ്റും. ഫിഷ് എന്ന് പറയുമ്പോഴത്തേന് കുഞ്ഞു മീനാന്നേൽ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുന്ന അതേ സാധനങ്ങൾ തന്നെ എടുത്തേച്ച് വേണം മീനേൽ പുരട്ടാനായിട്ട്. ആ പുരട്ടിയേച്ച് ഒന്ന് ഡീപ് ഫ്രൈ ആക്കി എടുക്കണം, അല്ലാതെ ഷാലോ ഫ്രൈ ആക്കരുത്. ഡീപ് ഫ്രൈ ആക്കി മാറ്റിയതിന് ശേഷം ബാക്കി ഇതുപോലെ തന്നെ ചെയ്തേച്ചാൽ മതി. ഇറച്ചിയാണെങ്കിലും സെയിം സാധനം. എന്നാ ചെയ്യുവാണെങ്കിൽ ഏത് ആണ് മെയിനായിട്ട് ഇടുന്നതെന്ന് വെച്ചാൽ ആ സാധനത്തിലോട്ട് നമ്മൾ ഈ വറുക്കുന്ന കംപ്ലീറ്റ് സാധനവും ഒന്ന് നല്ലതായിട്ട് ആ പൊടിയെല്ലാം ഒന്ന് പുരട്ടിയെടുത്ത് ഒരു ഡീപ് ഫ്രൈ ആക്കിയതിന് ശേഷം മാത്രം ബാക്കി ഇതേപോലെ ചെയ്തേച്ചാൽ മതി. ഇനി ഒരു കാര്യം കൂടെ ചെയ്യാം. പനീർ നമുക്ക് സപ്പോസ് ചിലയിടത്തൊക്കെ നമ്മൾ മേടിക്കുവാണെങ്കിലോ വീട്ടിലുണ്ടാക്കുവാണെങ്കിലോ പനീർ ചിലപ്പോൾ കട്ടിയായി പോയെന്നിരിക്കും. കട്ടിയായി പോയി എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് കപ്പ് വെള്ളം എടുത്തേച്ച് ചൂടാക്കണം. ചൂടാക്കിയിട്ട് അതിനകത്ത് ഒരു സ്പൂൺ ഉപ്പിടുക. ഉപ്പിട്ടേച്ച് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, ഓഫ് ചെയ്യുക. എന്നുവെച്ചാൽ ഈ പനീർ കുറച്ച് നേരം അതിനകത്തിടുക. ഒത്തിരി നേരം ഇടാനല്ല, കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞേച്ച് അതിനെ ഡ്രെയിൻ ചെയ്താൽ പനീർ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അത് ചെയ്യാം. അതല്ല കട്ടിയുള്ള പനീറാ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ റോസ്റ്റ് എല്ലാം ചെയ്തതിന് ശേഷം ഇച്ചിരി എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചേച്ച് ഈ പനീർ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തേച്ച് കറിയിലോട്ടിട്ടാൽ കുറച്ചുകൂടെ taste ആയിരിക്കും, കുറച്ചുകൂടെ ഹാർഡ്നെസ് കിട്ടും. ഇത് രണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് കറിയിലോട്ട് ഇട്ടേച്ചാൽ മതി. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെരുംജീരകം ഇടണം. ഇനി ഒരു കാര്യം, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പ്യുവർ വെജിറ്റേറിയൻ ആണ്. വെജിറ്റേറിയൻ ചെയ്യുമ്പം ചേർക്കുന്ന മസാലയുടെ അളവ് ഒത്തിരി കുറവായിരിക്കണം. നോൺ വെജ് ആണെങ്കിൽ മാത്രമേ മസാല ഇച്ചിരി മുന്നിട്ട് നിൽക്കാവുള്ളൂ. ഇപ്പൊ കുറച്ചിട്ട് കഴിഞ്ഞാൽ സപ്പോസ് അതിന് ഇച്ചിരി ഒരു കുറവ് തോന്നുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഗരം മസാലയുടെ പൊടി ഇട്ടേച്ചാൽ മതി. അതല്ല ഇങ്ങനെ ഇടുവാന്നേൽ കണക്കാക്കി ഇടാൻ പറ്റുവാണെങ്കിൽ വെജിറ്റേറിയൻ ചെയ്യുമ്പം കുറച്ചിട്ടേച്ചാൽ മതി, അല്ലെങ്കിൽ മസാല മുന്നിട്ട് നിൽക്കും. ഇപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ പെരുംജീരകമായിട്ട്, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു. പൂവ് എടുക്കുമ്പോഴത്തേക്ക് തക്കോലം എടുക്കുമ്പോൾ മുഴുത്തൊരു പൂവ് എടുക്കണമെന്നില്ല, അതിൻ്റെ ഒരു മൂന്നാല് എതള് പൊട്ടിച്ചിട്ടേച്ചാലും മതി. അതല്ല സാധാ ഒരു കുഞ്ഞു പൂവാന്നേലും ഒരെണ്ണം ഇട്ടോ. ഏലക്കായുടെ ഫ്ലേവർ എനിക്ക് പൊതുവേ എനിക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു അതൊരു മാത്രം ഒരു അഞ്ചാറെണ്ണം ഇടുവേ. അങ്ങനെ ഇട്ടെന്നും പറഞ്ഞ് വലിയ കുഴപ്പമൊന്നും വരികയില്ല, ഏലക്കായ്ക്ക് മാത്രം. പട്ട എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് കട്ടി കൂടിയ പട്ടയാന്നു, അതുകൊണ്ട് ഇച്ചിരി ഇടത്തുള്ളേ. ഇതിനൊത്തിരി പട്ടയുടെ ആ ഒരു കുത്തൽ ഫ്രണ്ടിൽ വരും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് പനീർ പെപ്പർ മസാലയാണ്. അപ്പം ഇതിനകത്ത് കുരുമുളകില്ല, മുളക് പൊടി എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ, കുഴപ്പമില്ല. അതുകൊണ്ട് എന്നാ ചെയ്യണം, നമ്മൾ രണ്ട് ടീസ്പൂണോളം കുരുമുളക് ഇടണം.
ഇത് ഇട്ടേച്ച് ഒന്ന് നല്ലതായിട്ടൊന്നൊരു ഡ്രൈ റോസ്റ്റ്. ഇപ്പം നമ്മൾ ഈ ഡ്രൈ റോസ്റ്റിൻ്റെ കൂടെ കുറച്ച് കുരുമുളക്, ഈ സ്പൈസസ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പക്ഷേ പെപ്പർ മസാല ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം കുറച്ച് കുരുമുളക് ചതച്ച് വെച്ചേക്കുന്നത്. ഇതെന്നാത്തിനാണെന്നറിയാവോ, ലാസ്റ്റ് ഗ്രേവിയിൽ നമ്മൾ പനീറെല്ലാം പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് പനീറെല്ലാം ചേർത്ത് കഴിയുമ്പോൾ ലാസ്റ്റ് ഈ പെപ്പറും കൂടെ ഇട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് എടുക്കുവാന്നേൽ കുറച്ച് നല്ല ടേസ്റ്റാണ്. ഇതിനധികം സമയം വേണ്ടി വരികയല്ല. കാര്യം എന്നാന്നറിയോ, നമ്മുടെ പാൻ അങ്ങ് ചൂടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നേരം അതിനകത്തിട്ടാൽ പെട്ടെന്ന് ജീരകവും അതും എല്ലാം അങ്ങ് മൊരിഞ്ഞു പോവേ. അന്നേരം ഒരു എന്നാ പറയുക, ഒരു കരിച്ചോവ് വരും. പിന്നെ സ്പൈസസ് അന്ന് ഹൈ ഫ്ലെയിമേൽ ഇട്ടേച്ച് നമ്മൾ പെട്ടെന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞേച്ച് അതിൽ തന്നെ ഇട്ടേച്ച് പോകരുത്. അതായത് ഒന്ന് ചപ്പാത്തി നോക്കിയേച്ച് വരാം, അല്ലെങ്കിൽ ഒന്ന് ചോറ് നോക്കിയേച്ച് വരാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാറിപ്പോയാൽ ചീനച്ചട്ടി ബേസിക്കലി നമുക്ക് ചൂടാന്നു. അപ്പോൾ ആ ചൂടിലിരുന്ന് ഒന്നുകൂടെ ആ സ്പൈസസ് ഒന്നുകൂടെ മൊരിഞ്ഞു പോവും. അങ്ങനെയും കരിച്ചോവ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ടും ശ്രദ്ധിച്ചോണേ. ഇനി നെക്സ്റ്റ് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ, വെളിച്ചെണ്ണയല്ല വെജിറ്റബിൾ ഓയിൽ. ഇതിനകത്തോട്ട് ഒരു പട്ട ഒരില ഇട്ടേച്ചാൽ മതി. ഇപ്പം നമ്മൾ മട്ടൺ കറി എല്ലാം വെക്കുവാന്നേ പോലും ഇതേപോലെ എല്ലാം റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതാദ്യം പൗഡറായിട്ട് പൊടിക്കണം. എന്നേച്ചു മാത്രമേ ബാക്കി, അതായത് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാവുള്ളൂ. ഇതിന് പക്ഷേ മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ. മുളകെന്ന് പറയുന്നത് കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവ വരുന്നത്. ഇനി ഇതിനകത്തോട്ട് ഉള്ളിയിടുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാനുള്ളതാണ് ഇഞ്ചിയും വെളുത്തുള്ളി. വെളുത്തുള്ളി സാധാരണ നമ്മളെ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഒന്നര ടീസ്പൂണോളം ഇടും. ഇതിന് പക്ഷെ നിറച്ച് ഒരു ടീസ്പൂൺ നിറച്ചിട്ടേച്ചാൽ മതി. ഈ രണ്ടാമത് ഞാൻ സ്പൂൺ ഇടുന്ന എന്നാത്തിനാന്നറിയോ, ഒരു സ്പൂൺ പറഞ്ഞേച്ചാൽ ഒന്നര സ്പൂണാണ് ഇടുന്നതെന്ന് പറയരുത്. എൻ്റെ സ്പൂണേൽ അങ്ങോട്ട് കവിയുന്നതിനേക്കാ അതങ്ങ് നിറച്ചെടുക്കുകയല്ല, അത് അല്ലാതെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അളവ് ശരിയാക്കുന്നതേ ഉള്ളൂ. രണ്ടാമത് ഈ ഒരു ആ തികയ്ക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ അങ്ങ് ചേർക്കാം. എരിവൊക്കെ ഇഷ്ടമാന്നേൽ നല്ലതായിട്ട് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൗള് പനീർ നമ്മൾ ചെയ്യുവാന്നേൽ, ഇപ്പം ഞാൻ ഇവിടെ എടുത്തേക്കുന്ന കണക്കിന് എടുക്കുവാന്നേൽ ഒരു നാല് പച്ചമുളക് മതിയാവും.
ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ. ഏത് പച്ചമുളക് വേണമെന്നോ എത്ര പച്ചമുളക് വേണമെന്നോ എത്ര കുരുമുളക് വേണമെന്നോ നമ്മുടെ നാവിൻ്റെ രുചി അനുസരിച്ച് വേണം നമ്മൾ ആ കറിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യാൻ. നമ്മുടെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ളത് എന്നാ ടേസ്റ്റാ ഫ്രണ്ടിൽ നിൽക്കുന്ന ഇഷ്ടമാണെന്നുള്ളത് നമുക്കല്ലേ അറിയാവുന്നത്. ചിലർക്കാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് കുരുമുളകായിരിക്കും, ചിലർക്ക് കുരു മുളക് പൊടിയായിരിക്കും. ഇതെല്ലാം നമ്മുടെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് നമ്മുടെ വീട്ടുകാരുടെ നാവിൻ്റെ രുചിക്കനുസരിച്ച് അവർക്ക് തൃപ്തി തോന്നുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ ഫ്ലേവർ കൂട്ടിയേച്ചാൽ മതി. ഇനി എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് വഴറ്റണം. വഴറ്റിയെന്ന് പറഞ്ഞാൽ മൂക്കണം, നല്ലതായിട്ട് മൂക്കണം. നല്ലതായിട്ട് മൂക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നാലും പോരല്ലോ, എനിക്ക് ഒരു സമയം കൂടെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഈ നമ്മുടെ ഡ്രൈ റോസ്റ്റും കൂടെ ഒന്ന് പൊടിക്കണം. ഉള്ളി ഞാൻ പറഞ്ഞതിൻ്റെ അത്രയൊന്നും വാടിയിട്ടില്ല. പക്ഷെ എന്നാന്നറിയാവോ, ഞാൻ മസാല അങ്ങോട്ട് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് പൊടിക്കുകയല്ല വേണ്ടേ, കുറച്ചൊരു എന്നാ പറയാ, പറയുന്നതിനെക്കാട്ടിലും ഞാൻ കാണിച്ചു തരുന്നതാ നല്ലത്. കണ്ടോ, ഇതേ കൂട്ട് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയേച്ചാൽ മതി. ഭയങ്കര പൗഡറായിട്ടല്ല, എന്നാൽ നമുക്ക് ആ മസാലയുടെ ഫ്ലേവർ നമുക്ക് അറിയുകയും വേണം. അങ്ങനത്തെ ഒരു പൊടിപ്പില്ലേ, ആ പൊടി അങ്ങനെ പൊടിപ്പിച്ചാൽ മതി. ഇപ്പം നമ്മളെല്ലാം കാൽ ടീസ്പൂൺ വെച്ചൊക്കെ ഇട്ടേക്കുന്നേ. എന്നാലും നമ്മൾ പൊടിച്ചു വരുമ്പോൾ അതിനൊരു ഇച്ചിരി പൊടിച്ചു വരുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുവേ. അപ്പോൾ പിന്നെ നമ്മൾ മസാല ചേർക്കുമ്പോഴത്തേക്ക് നോക്കിയേ ചേർക്കാവുള്ളൂ, അത് അത്രയും വേണോ നമ്മളിടുന്ന പനീറിൻ്റെ അളവ്, ഇതെല്ലാം നോക്കിക്കോണം. എല്ലാം ഞാൻ പറഞ്ഞ് അത്രയും അങ്ങ് ഇടാം എന്നും പറഞ്ഞ് ഇട്ടേക്കരുത്. ചിലപ്പോൾ അന്നേരം ഗരം മസാല മുന്നിട്ട് നിന്നിരിക്കും. അതുകൊണ്ട് നോക്കിയേ ഇടാവുള്ളൂ. പിന്നെ ഇതൊരിക്കലും വേസ്റ്റ് ആവത്തില്ല. കാര്യം എന്നാണെന്നറിയോ, നമ്മൾ വീട്ടിൽ പൊടിച്ചു വെച്ചേക്കുന്ന ഗരം മസാലയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദോഷമില്ല. കാര്യം അത് തന്നെയല്ലേ നമ്മൾ പൊടിച്ചു വെക്കുന്നേ. പിന്നെ ഇച്ചിരി ജീരകം ഉണ്ടെന്നേ ഉള്ളൂ, എന്നാലും taste ഇന് ഒരു കുറവും വരികയില്ല. ഇനി തീ നല്ലതായിട്ടൊന്ന് കുറച്ച് വെച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ടു. മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി മൂത്തേ, അത് അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ മഞ്ഞ ഇടുമ്പത്തേന് ആ മഞ്ഞയുടെ ഒരു മണമില്ലേ, അത് പിന്നെ അങ്ങ് പോയില്ല എന്നുണ്ടെങ്കിൽ കറിയിൽ അത് തന്നെ മുന്നിട്ട് നിൽക്കുവേ. അതുകൊണ്ട് അതിനെ ഒന്ന് ഇച്ചിരി മൂപ്പിച്ചു. അന്നേച്ച് ഇതിനകത്തോട്ട് നമ്മുടെ ടൊമാറ്റോ പ്യൂരി. ഇനിയിപ്പോൾ അഥവാ ഇത് രണ്ടും കൂടെ ഇടണമെന്ന് തോന്നുവാന്നേൽ ഈ ടൊമാറ്റോ പ്യൂരി നേരെ പകുതി ആക്കി വെച്ച് അതിൻ്റെ കൂടെ ടൊമാറ്റോ അരിഞ്ഞിട്ടേച്ചാലും മതി, ഒരു കുഴപ്പമില്ല. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വെള്ളം ചേർത്തേക്കുമല്ലേ, അതായത് ആ ടൊമാറ്റോ പ്യൂരിക്കകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് പറ്റിയേച്ച് ആ വെള്ളം മുഴുവൻ ഒന്ന് പോകണം, എന്നാൽ മാത്രമേ നമുക്ക് അടുത്തത് ചേർക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആ ടൊമാറ്റോയുടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ അത് മുന്നിട്ട് നിൽക്കും. അങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻ്റ് ആയാലും ശരി, ഇപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അത് മൂപ്പിക്കണം, ഇല്ലേ മഞ്ഞയുടെ ചുവ മുന്നിട്ട് നിൽക്കും. ടൊമാറ്റോ ആന്നേൽ അതിനെയും നല്ലതായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചേച്ച് അതൊന്ന് വെന്ത് അതിൻ്റെ ഫ്ലേവർ ഒന്ന് മാറി കഴിയുമ്പോൾ മാത്രമേ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഏത് നമ്മൾ അധികം മൂപ്പിക്കാതെ ഇട്ട് കഴിഞ്ഞാലും ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും.
ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഏലക്കായും കുരുമുളകും കൂടി ഇല്ലേ, അതിനളവ് ഞാൻ പറയുകയില്ല, നമ്മുടെ ഇഷ്ടമാണ്. എന്തോരം എരിവ് വേണം, അതിൻ്റെ ആ taste എന്തോരം വേണം എന്നൊക്കെ നോക്കുവാന്നേൽ അത് കണക്കാക്കി വേണം നമ്മുടെ ആ കുരുമുളക് ചേർക്കാൻ. കുരുമുളക് ചേർത്ത് കഴിഞ്ഞിട്ടാന്നു നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയുണ്ടല്ലോ, അതൊരു മുക്കാൽ ടീസ്പൂൺ എടുത്തോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം ഇട്ടോ. അന്നേച്ച് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാമത് ചേർക്കാവേ. ആ മസാലയ്ക്ക് നല്ലൊരു മണമാട്ടോ. അതങ്ങ് എപ്പോഴും നമ്മളാ എന്നാ പറയുക മിക്സി ഒന്ന് തുറന്ന് വെച്ചേക്കല്. ഇപ്പം തന്നെ കണ്ടോ ഇതിനകത്തോട്ട് ചേർത്തപ്പോഴത്തേനും തന്നെ നല്ല മണമാന്നേ. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് മാത്രമേ മണം കിട്ടത്തുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഞാൻ പറയുക അതിന് നല്ലൊരു മണമാണ്. ഇനി ഇതിനകത്തോട്ട് നെക്സ്റ്റ് അറിയാവല്ലോ പനീർ. പനീറിന് അധികം വേവില്ല, കുറച്ച് സമയം വേണ്ടി വരുള്ളൂ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഇത് വറുത്തിടുവാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർക്കൊന്നും കഴിക്കാൻ ഒക്കുകയില്ല, ഒരു ഇച്ചിരി കട്ടിയായി പോവും. ഇങ്ങനെ ഇടുവാന്നേൽ പിള്ളേരാന്നേലും വയസ്സെന്നവരായാലും ടീനേജുകാരാണേലും ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും കഴിക്കാൻ നല്ല യഥവാ. പിന്നെ അന്നേലും പിള്ളേർക്ക് ബേസിക്കലി ഇച്ചിരി മൊരിഞ്ഞിരിക്കുന്ന നോക്കിയാ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ കുറച്ച് നമുക്കൊന്ന് വറുത്തിടാം. ഇനി എന്നാന്ന് വെച്ചാൽ ഈ മസാലയെല്ലാം നമ്മുടെ പനീറയിലൊന്ന് പിടിക്കാനായിട്ട് ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. അന്നേച്ച് നിറച്ച് മല്ലിയില ഇടണം. വറുത്തിടാത്ത പനീറായതുകൊണ്ട് ഒരുപാട് നേരം നമ്മൾ അതിനെ ഇട്ട് ഉപദ്രവിക്കരുത്, പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അന്നേരം ഒരുപാടിട്ട് ഉപദ്രവിക്കാതെ കുറേശ്ശെ ഉപദ്രവിച്ച് പൊട്ടാതെ അതിനെ ഇങ്ങ് എടുത്തേച്ചാൽ മതി. അന്നേച്ച് അന്നേരം തന്നെ അതങ്ങ് തിളയ്ക്കാൻ തുടങ്ങുവേ. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ സിമ്മേ വെച്ചേച്ച് കുറച്ച് നേരം അടച്ചിടണം. അടച്ചിട്ടേച്ച് ആ നല്ല മസാലയൊക്കെ അതേ പിടിച്ച് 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 വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. പിന്നെ ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇതിനകത്ത് നമ്മൾ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഈ പെപ്പർ മസാല എന്ന് പറയുമ്പം ഒരുപാട് കറുത്ത് ഇങ്ങനെ നമ്മൾ മീറ്റൊക്കെ ചെയ്ത കൂട്ട് വരികയില്ല. ഇതിനൊരു ലേശം ഒരു കളർ ഡിഫറൻസ് ഉണ്ടാവും. അത് വേണ്ട, നമുക്ക് ആ മീറ്റ് പോലെ തന്നെ വരണം എന്ന് തോന്നുവാന്നേൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്താൽ ആ സെയിം സാധനം വരും. പക്ഷേ നമ്മൾ അങ്ങനെ ഉണ്ടാക്കുവാന്നേൽ ഇപ്പോൾ വെജിറ്റേറിയൻ സമയത്താണെങ്കിൽ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് അത് ആ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാവും. വെജിറ്റേറിയൻകാർക്ക് ചിലർക്ക് ഒരുപാട് ഇങ്ങനെ സ്പൈസി മസാലയൊന്നും ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്ക് ഇതും ചെയ്യാം. ഏതാ നമ്മുടെ ഇഷ്ടം എന്നുള്ളത് ഞാൻ ഓപ്ഷൻസ് തരുക, അതനുസരിച്ച് നമ്മൾ ചെയ്തേച്ചാൽ മതി.
നമ്മുടെ ചപ്പാത്തിയും പനീർ കറിയും ഇവിടെ റെഡിയാണ്. പനീർ പെപ്പർ മസാലയാന്നു. അതിന് ഇച്ചിരി സ്പൈസിനെസ് ഉണ്ട്, കുറച്ചൊരു സ്വീറ്റ്നെസ് ഉണ്ട്. സ്വീറ്റ്നെസ് പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ കറി വെക്കുമ്പോഴത്തേന് ധൃതി കൂട്ടിയൊന്നും അതിൻ്റെ രുചി നോക്കിയേക്കല്ല. ലാസ്റ്റ് അത് നല്ലതായിട്ട് വറ്റി പെരണ്ട് വന്ന് കഴിയുമ്പോഴേ അതിൻ്റെ taste അറിയാനൊക്കത്തുള്ളൂ. നമ്മളിപ്പോൾ സപ്പോസ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചുകൊണ്ടാണ് ഒഴിക്കുവാണെങ്കിൽ അതിനൊരു സ്വീറ്റ്നെസ് വരുന്നത്. അതുകൊണ്ടാണ് ആ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് അയ്യോ ഇത് ഇച്ചിരി സ്വീറ്റ് ആയി പോയല്ലോ, ഇനി എന്നാ ചെയ്യാൻ ഒക്കും എന്നൊക്കെ. പക്ഷെ സ്വീറ്റ് ഒഴിച്ചാലും ആ കറി ഉണ്ടല്ലോ അവസാനം ആകുമ്പോഴത്തേക്ക് ഭയങ്കര നല്ല taste ആയിട്ടായിരിക്കും ആ കറി വരുന്നത്. പക്ഷെ ക്ഷമയോട് വേണം ആ കറി നോക്കാൻ. ഇത് നല്ല ടേസ്റ്റാണ്.